ജാനകിനെ കാണാൻ പോട്ടെ എല്ലാവരും. ജാ- ഇനി ജാനകിനെ കണ്ടില്ല എന്ന് പറയാം. ജാനകിക്കാട് എക്കോ ടൂറിസം. നിർമ്മലവും ചേതോഹരമായ പ്രകൃതിയുടെ നിർമ്മ നിർമ്മിതികളാണ് നമ്മുടെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ. വരും തലമുറക്കായി നമുക്ക് ഇവിടം വൃത്തിയായി സംരക്ഷിക്കാം. അപ്പം എല്ലാവരോടും വൃത്തിയായി സംരക്ഷിക്കണം എന്നാണ് പറഞ്ഞത് കേട്ടോ. ഹനിത ഹരിത വിനോദസഞ്ചാര കേന്ദ്രം, മരുതോങ്കര ഗ്രാമപഞ്ചായത്ത്, Janakikkad eco tourism centre, Kuttiadi range, Kozhikode division. Ticket നിരക്ക് കുട്ടികൾ ഇരുപത് രൂപ, മുതിർന്നവർക്ക് നാൽപ്പത് രൂപ കേട്ടോ. ഫോറിൻസ് നൂറ് രൂപ. ടിക്കറ്റ് കൗണ്ടറാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലാണ്. ജാനകിക്കാടിന്റെ പ്രത്യേകതകളോട് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന ശ്രീകൃഷ്ണ മേനോന്റെ സഹോദരിയായ ജാനകി അമ്മയുടെ കൈവശത്തിലായിരുന്നു നൂറ്റി മുപ്പത്തൊന്ന് ഹെക്ടർ സ്ഥലം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ Kerala private forest vesting and assignment നിയമപ്രകാരം സർക്കാർ ഏറ്റെടുത്തതാണ്. ജാനകിയുടെ കൈവശത്തിലിരുന്നത് കൊണ്ടാണ് ജാനകിക്കാട് എന്ന പേര് വന്നത്. രണ്ടായിരത്തി ഒന്നിൽ വനസംരക്ഷണ സമിതി രൂപീകരിച്ച് രണ്ടായിരത്തി എട്ടിൽ ഇക്കോ ടൂറിസം നിലവിൽ വന്നു. ജാനകിക്കാടിലേക്കാണ് കേട്ടോ ഇന്നത്തെ യാത്ര. ജാനകിക്കാടിന്റെ എൻട്രൻസ് ആണിത്. കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടി റേഞ്ചിൽപ്പെട്ട ജാനകിക്കാട് പുഴയോരം നടപ്പാത അഞ്ഞൂറ് മീറ്ററാണ് കേട്ടോ ഇപ്പോൾ നടക്കാനുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഉള്ളിലേക്ക് പോകുന്ന വഴികളൊക്കെ കണ്ടില്ലേ, ഇതുപോലെ കാടിന്റെ ആസ്വദിച്ച് തന്നെ കാടിനെ ഇഷ്ടപ്പെടുന്നവർക്ക്, കാടിനെ സ്നേഹിക്കുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണെന്നാണ് മനസ്സിലാവുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഫോട്ടോ ഷൂട്ടിന്റെ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ നമ്മളെ സ്പേ- സ്ഥലം എങ്ങനെയുണ്ട്? ക- ജാനകിക്കാട് എങ്ങനെയുണ്ട്? ജാനകിക്കാട് എങ്ങനെയുണ്ട്? ജാനകിക്കാട് കാണാൻ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കണ്ടു കഴിഞ്ഞിട്ട് ബാക്കി പറയാന്ന് പറയണത്.
ഞങ്ങൾ കാണുള്ളൂ, കണ്ടു കഴിഞ്ഞിട്ട് അഭിപ്രായം പറയാം.
അതന്നെ. ജാനകിക്കാടിലേക്ക് കടന്നിട്ടുള്ള ഫോട്ടോഷൂട്ടിന് വേണ്ടി നിൽക്കാൻ കേട്ടോ. എങ്ങനെയുണ്ട് ജാനകിക്കാട്? എങ്ങനെയുണ്ട്? സൂപ്പർ. നിങ്ങൾ കേറിയില്ലല്ലോ.
ജാനകി കാടിന്റെ എൻട്രൻസിലാണ് ഞങ്ങളുള്ളത്. വളരെ മനോഹരമായി കഴിഞ്ഞിട്ട് നോക്കിയിട്ട് ഫോറസ്റ്റ്
ഈ ഫോറസ്റ്റ് വന്ന് അപ്പൊ നമ്മൾ ഒരുപാട് പേരുണ്ട് കേട്ടോ. കുറച്ചാളെ നടന്ന് ഇവിടെ എത്തിയിട്ടുള്ളൂ, ബാക്കി ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. Start action. അപ്പൊ കേട്ടോ നമ്മളെ മുത്തുമണികൾ ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്.
അവിടെ കാട്ടിലുണ്ടാവും.
കാട്ടിൽ എന്താ ആന ഉണ്ടാവും ചിലപ്പോ കേട്ടോ. ആന കണ്ടാ ഞങ്ങക്ക് പേടിയാവോ? പേടിയാവോ? അപ്പൊ എന്ത് ചെയ്യൂ?
ആരാ നോക്കണേ?
ഏ
ലയൺ നോക്കുക.
ലയണ്ണെ ലയൺ ദാ ലയൺ ലയൺ ലയൺ.
ലയൺ ഉണ്ടാവോ?
ആ ഇവിടുന്ന് അങ്ങോട്ട് പ്രവേശനമില്ല.
നീ കൂടെ.
കുഞ്ചുസേ ഒറ്റക്ക് പോ, ഒറ്റക്ക് പോകല്ലോ, ഒരുമിച്ച് നിൽക്കണം. അയ്മീട്ടോ. പിന്നെ ലയൺ ഉണ്ടാവട്ടോ, ലയൺ എടുത്തുകൊണ്ടാ കാണൂല പറഞ്ഞുതരാം. അപ്പൊ നമ്മളെ കുട്ടിപ്പാട്ടാളങ്ങൾക്ക് എന്തൊക്കെയാ കാണണ്ടേ? എന്താ കാണണ്ടേ ഇവിടെ കാട്ടുന്നത്? എന്താ കാണണ്ടേ?
എന്താ ഒരു ഉഷാറില്ലാത്ത ആർക്കും? ഏ ഏ എനിക്കെന്താ കാണ്ടിയേ? ഐസ്ക്രീമോ? ഐസ്ക്രീം ഇവിടുന്ന് കാണൂല. അപ്പൊ തന്നെ നമ്മളെ കുട്ടിപ്പട്ടാളങ്ങളാണ് കേട്ടോ. കുഞ്ഞുസിന് എന്താ കാണ്ടിയേ? ഇവിടെ എന്തൊക്കെ ഉള്ള അറിയാം നിങ്ങക്ക്? ഏ ആ പുലിയുണ്ട്, ആനണ്ട്, കടുവുണ്ട്, പിന്നെ എന്തുണ്ട്, കൊരങ്ങുണ്ട്.
Ice cream baby.
അതൊക്കെ നമ്മൾ കാണാൻ പോണേ. എന്നാ സെറ്റായി, പോരി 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 പോരി. ആ, പട്ടി. പട്ടിയില്ല. നല്ല ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ, കാട്ടിലെ ഊഞ്ഞാല്. ആടെ തട്ടിയ അവിടെ കുറെ പാട് ആൾക്കാർ ആടുണ്ട് തോന്നുന്നു. ഏ ആ എന്നാ പോര്. മോള് തണ്ടില്ല, മലയണ്ണ മലയണ്ണ മലയണ്ണാനുണ്ട് പറഞ്ഞിട്ടോ ആകാശത്ത് നോക്കിക്കാണ്. ഇവിടെ ഒരു അണ്ണാനി ഞാൻ കാണില്ല. അവിടെ എൻട്രൻസ്, അടുത്ത എൻട്രൻസ് ആണ്. എൻട്രൻസിന്റെ കവാടത്തിൽ ഇതാ ഒരു ശക്തിമാൻ ഇരിക്കുന്നു. പിന്നെ അടുത്ത നടപ്പാതയുടെ നീളം എണ്ണൂറ് മീറ്റർ. അപ്പം നമ്മൾ പോന്നിരുന്ന കല്ല് പതിച്ച റോഡ് മാറിയിട്ട് ഇതാ ഓഫ് റോഡായിരിക്കാണ് കേട്ടോ. പിന്നെ ഇത് എണ്ണൂറ് മീറ്ററോളം പോകാനുണ്ടെന്ന് പറഞ്ഞത്. ആ നല്ല ഊഞ്ഞാലൊക്കെ ഉണ്ടല്ലോ, കണ്ടില്ലേ?
ഏ
നല്ല വണ്ണുള്ള വള്ളി.
ലയണൊക്കെ ഉണ്ടാക്കണ്ടേ?
ഇതിൻ്റെ പേരെന്തേലും? ഇതിൻ്റെ പേര് ഇതിൻ്റെ പേര് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക് ആർക്കെങ്കിലും? ആ പേര് ഓർമ്മയുള്ളവര് പറഞ്ഞോളൂ കേട്ടോ. അതിന് കുഞ്ഞാപ്പോ, കുഞ്ഞാപ്പൂൻ്റെ വള്ളിയാ, കുഞ്ഞാപ്പൂൻ്റെ വള്ളിയാ അത്.
ആര് പൊട്ടിച്ചൊക്കെയാണ് തോന്നുന്നത്.
ആ ഇതൊരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥ, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥ ഐമി ഫാത്തിമ. പച്ച പച്ച പച്ച. ആ കാട്ടിലെ നല്ലൊരു പൊത്ത്. അതിന് മുകളിലോട്ട് എന്താ നോക്കിയാ? അതിൻ്റെ ഉള്ളു ഉള്ളു കാലിയാണോ നോക്കിയാ? കാലിയാ? ഉള്ളു കാണണ്ടോ? പാ പാമ്പ് വരട്ടോ. പോര് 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 പോര്. നിങ്ങൾ കാണണ്ടോ ജോ? ഏ എന്തുണ്ടോ നോക്കട്ടെ.
കൈ പിടിക്ക്, കൈ പിടിക്കണോ?
ഒന്നും കാണില്ല. കാണണ്ടോ? ആ ഫുള്ള് ഉള്ളോട്ടുണ്ടല്ലോ പൊത്ത്. ഓഹോ, ആകാശം കാണണോ?
നച്ചോ, നമ്മളേട്ടാ പോണേ? ലയണ എവിടെ? കാട്ടിൻ്റെ ഉള്ളിലോ? ഏ ഈ ലയനെ കണ്ടില്ല അതുവരെ.
ഇത് അത്യാവശ്യം നടക്കാനുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളെ കൂടെ പോകുന്ന പലരും ബാക്കിൽ സൈഡായിട്ടാണ് തോന്നുന്നത്. പക്ഷെ കാടിനെ ഇഷ്ടപ്പെടുന്നവർക്ക്, അതുപോലെ തന്നെ കാട്ടിലൂടെയുള്ള യാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് ഒരിക്കലും വഴിയിൽ നിൽക്കാൻ പറ്റില്ല കേട്ടോ. അത്രയും മനോഹരമാണ്. ആ പൊട്ടി പൊട്ടിച്ചെല്ലിട്ടോ പൊട്ടിച്ചെല്ലിട്ടോ. എല്ലാവർക്കും കൂടെ ഉള്ളൊരു വള്ളിയാണ്. ആ എല്ലാവർക്കും കൂടെയുള്ള വള്ളി, ഇവിടെ വരുന്നവർക്കൊക്കെ ഉള്ള വള്ളിയാ.
ആസിഫ് എങ്ങനെയൊക്കെ നിങ്ങൾ പറയോ, നിങ്ങൾ പറയോ?
കണ്ടില്ലേ, വെറൈറ്റി വള്ളിയാട്ടോ.
ഏ ഏ പറ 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 പറ
കുരങ്ങനെ മാത്രല്ല, എനിക്കും കയറാൻ പറ്റുമോ? നോക്കിയാ
എന്താ?
ആ
ആസിഫ് അതാ വളരെ മനോഹരമായിട്ട് അവിടെയൊക്കെ മരത്തുമ്മ കയറുന്ന കണ്ടോ?
അടിപൊളിയായിട്ട് ജാനകിക്കാടിൻ്റെ പള്ളികളും പ്രകൃതിയൊക്കെ മനോഹരമാണ്.
ജാനകിക്കാടിലെ ആ പ്രകൃതി ആസ്വദിക്കാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് കയറിയതാ.
ഇനി ഒരു ഫോട്ടോ എടുക്ക്. അവിടെ എന്താ വായിച്ച്, അവിടെ എന്താ എഴുതി വായിച്ചു നോക്കി. അപ്പോൾ നമ്മൾ ജാനകിക്കാടിൻ്റെ അവസാനം എത്തിയിരിക്കുകയാണ്. ഈ കാട് തന്നെയാണ് കാണാനുള്ളത് കേട്ടോ. കാര്യമായിട്ട് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. കാടിനെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു ഹരമായിരിക്കും, ഒരു രസമായിരിക്കും. അപ്പോൾ അതെന്താ എഴുതിച്ചേ വായിക്കി. കേരള വൻ
കേരള വനം വന്യജീവി വന്യജീവി വകുപ്പ് കോ കോഴി കോഴിക്കാട് കോഴിക്കോട് കോഴിക്കാട്
കോഴി കോഴിക്കാട് കോഴിക്കാട് Kozhikode division Kuttiadi range Janakikkad eco tourism.
കോഴിക്കോട് Kozhikode.
നന്ദി. കാടകം വനയാത്ര ഇവിടെ അവസാനിക്കുന്നു. സന്ദർശകർ ഇവിടെ നിന്നും തിരികെ സഞ്ചരിക്കേണ്ടതാണ്. ഓർക്കുക, വനത്തിൻ്റെ എന്താണ് വനത്തിനകത്തേക്ക് തേക്കോ വനത്തിനകത്തേക്കോ ഇക്കോ ടൂറിസം മേഖലയിലേക്കോ അനുമതി കൂടാതെ പ്രവേശിക്കുന്നത് കുറ്റകരമാണ്. അപ്പോൾ നമ്മൾ യാത്ര തിരിച്ചിരിക്കുകയാണ് കേട്ടോ മറ്റൊരു സ്ഥലത്തേക്ക്. അപ്പം എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടില്ല. ഇവിടെ ഒരു ക്ഷേത്രം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ യാത്രയിലും അവസാനം എങ്ങനെയാണ് ഉണ്ടാകലുണ്ട് കൂടുതലും. അവസാനം അത് ഇത്രയുള്ളതിനും തോന്നിപ്പോവും.
ഏതാ സ്ഥലം?
പുലി കുത്തി വീണാ പിന്നെ ഒരു നല്ല രസമുണ്ടാവും. നല്ലൊരു പത്തല്ലേ.
പൊക്കി കൊണ്ടായില്ലോ.
മതി മതി.
ഇതിവിടെ ഹൈറ്റ് ടെസ്റ്റിംഗ് ആണ് കേട്ടോ. ആ ആ പുലി പുലി കാട്ടിലെ പുലി കാട്ടിലെ പുലി. നമ്മൾ ജാനകിക്കാടൊക്കെ ഇറങ്ങി വരികയാണ് കേട്ടോ. ആ എല്ലാവരും ക്ഷീണിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മളെ സുന്ദരിമാരിതാ. കാട് കണ്ടിട്ട് എന്താ അഭിപ്രായം ജാനകിക്കാടിനെ കുറിച്ച്?
അതിന് പോലും അങ്ങോട്ട് കേറിയില്ല കേട്ടോ, വെറുതെ പറയാണ് ഇവിടെ.
കേറിയില്ല. അയ്യ. അപ്പൊ നിങ്ങൾ കാട്ടുപോത്തിനൊന്നും കണ്ടില്ലല്ലേ? നമ്മളവിടുത്തെ കാട്ടുപോത്തിനെ കണ്ടില്ലല്ലോ. ആ ദാ ഇവിടെ ദാ. ഏ അപ്പൊ കാട് എല്ലാവർക്കും വല്ലാതെ ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. അവർക്കൊരു മുഖം ഒന്ന് ഒരു ഉഷാറില്ല. അപ്പൊ കുറച്ച് കുറച്ച് നടക്കാനുണ്ട്. അപ്പൊ കാടിനെ ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമേ ഉള്ളൂ ഈ കാ ആ പോയൊക്കെ ആ പോയൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പക്ഷെ വെള്ളമുള്ളപ്പം നല്ല മനോഹരമായിരിക്കും. പുഴയിൽ ഇറങ്ങാൻ പറ്റാത്തൊരു പ്രശ്നമുണ്ട്. പുഴയിൽ ഇറങ്ങിയാൽ അപകടമാണെന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ബോർഡ് കാണുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇറങ്ങാനുള്ള സ്പോട്ടൊക്കെ ഉണ്ട്, പക്ഷെ ഇവിടെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഏത് സമയത്തും വെള്ളം. പക്ഷെ ഇപ്പോൾ വെള്ളം ഉയരാനുള്ള സാധ്യതകളൊന്നുമില്ല. പക്ഷെ എന്തുകൊണ്ട് ബ്ലോക്ക് ചെയ്തെന്നുള്ള അറിയില്ല കേട്ടോ.
അപ്പോൾ ഞങ്ങൾ ജാനകിക്കാട് ഇറങ്ങി തിരിച്ച് മറ്റൊരു സ്ഥലത്തേക്കുള്ള യാത്രയിലാണ്.